വീണ്ടും വിവാദ പ്രസ്താവനയുമായി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്നാണ് വിവാദ പ്രസ്താവന. വിശ്വാസ സംരക്ഷണമാണ് പ്രധാനം. മെക്സവൻ വ്യായാമ കൂട്ടായ്മ വ്യാപകമാവുന്ന പശ്ചാത്തലത്തിലാണ് വിമർശനം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദിന്റെ കാന്തപുരം ഉസ്താദിന്റെ വിവാദ പ്രസ്താവന കേൾക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് കാന്തപുരം ഉസ്താദിന്റെ വിവാദ പ്രസ്താവന വീണ്ടും വീണ്ടും വിവാദ പ്രസ്താവന കേൾക്കുമ്പോൾ വലിയ രസമുണ്ട്. പ്രിയപ്പെട്ട ഡോക്ടർ അരുൺ സാറെ, ചില കാര്യങ്ങൾ ഉണർത്താതിരിക്കാൻ നിർവാഹമില്ല. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം.
നമ്മൾക്കെതിരായി പത്രത്തിൽ ധാരാളം വരുന്നു.
കേട്ടു നോക്ക്.
എന്താ ഈ മുസ്ലിയാക്കന്മാര് യാഥാസ്ഥികന്മാരാണ്, അവർക്ക് ലോകം തിരിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ലോകവും തിരിച്ചിട്ടുണ്ട്, മറ്റേ ലോകവും തിരിച്ചിട്ടുണ്ട്. സ്ത്രീ
സഹോദരങ്ങളെ, ഈ ലോകം തിരിഞ്ഞിട്ടുണ്ട്, എല്ലാ ലോകവും തിരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആരാണ് Kanthapuram usthad? കേരളം മാറി മാറി ഭരിക്കുന്ന മുഖ്യമന്ത്രിമാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത നോളേജ് സിറ്റി എന്ന ആശയം ഇവിടെ നടപ്പിൽ വരുത്തിയത് ബഹുമാനപ്പെട്ട ഉസ്താദാണ്. സ്ത്രീകൾക്ക് വേറെ സ്വന്തമായി എന്തെല്ലാം വിദ്യാഭ്യാസം, അവരെ വക്കീലന്മാരാക്കി, ഉന്നത ഉദ്യോഗസ്ഥന്മാരാക്കി, അതെല്ലാം ഉസ്താദിന്റെ നേതൃത്വത്തിലാണ്. എന്നിട്ട് ഉസ്താദിനിക്ക് ലോകം തിരിഞ്ഞിട്ടില്ല. ഇരിക്കട്ടെ, ആ വിവാദ പ്രസ്താവന എന്താ മനസ്സിലായില്ലല്ലോ. ഉസ്താദ് പറയുന്നുണ്ട് ആ വിവാദ പ്രസ്താവന, പരിശോധിച്ചു നോക്കാം.
ഒന്നായി ഒരുമിച്ച് കൂടി ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഇവിടുത്തെ ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ,
VS Ranjith ചേരുന്നു. VS
കേട്ടല്ലോ, സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരുന്ന് ഏത് കാര്യം ചെയ്താലും അത് ദീൻ പൊളിക്കുന്ന പരിപാടിയാണ്, അംഗീകരിക്കാൻ കഴിയൂല. ഇത് വിവാദമാണോ? പിന്നെ വിവാദമില്ലാതിരിക്കണമെങ്കിൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരുന്ന് എല്ലാ വേണ്ടാത്തരവും ചെയ്യണമെന്നാണോ പറയേണ്ടത്? അരുൺ സാറെ ചോദിക്കട്ടെ, Kanthapuram usthad മത അധ്യാപകനല്ലേ, ഒരു മതപണ്ഡിതനല്ലേ? Kanthapuram usthad പറയുന്നത് കാന്തപുരം ഉസ്താദിനെ സ്നേഹിക്കുന്ന അനുയായികളാണ്, ഈ മതം ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകളോടാണ്. അതിനുശേഷം നാടകം നടക്കുന്നുണ്ട്. എന്താണ് ആ നാടകം? കണ്ടു നോക്ക് നിങ്ങൾ.
എല്ലാം മതവിരുദ്ധമാണ് എന്ന നിലയിലാണ് കാന്തപുരത്തിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഈ പ്രസ്താവനയൊക്കെ ഇക്കാലത്ത് മനുഷ്യർ അംഗീകരിക്കാൻ സാധ്യതയുണ്ടോ രഞ്ജിത്ത്?
ഈ പ്രസ്താവന ഈ കാലഘട്ടത്തുള്ള ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ രഞ്ജിത്ത്? അതേ സമയത്ത് മതത്തിന്റെ പേരിൽ വസ്ത്രമില്ലാതെ നടക്കുന്ന ആളുകളുണ്ട്, നിലത്ത് ഭക്ഷണം വിളമ്പി കഴിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ ഈ കാലത്ത് ജനങ്ങൾക്ക് അംഗീകരിക്കുന്നുണ്ടാകും അരുൺ സാറേ, അല്ലേ? ഉസ്താദിന്റെ പ്രസ്താവന മാത്രം ഈ കാലത്ത് ജനങ്ങൾ അംഗീകരിക്കുകയില്ല.
എന്തായാലും ആ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും നമ്മൾ പൊതുജനങ്ങൾക്കിടയിലുമൊക്കെ വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. കാലം മാറുകയാണ്. മനുഷ്യരൊക്കെ ഇടകലരുന്നത് കൊണ്ട് അങ്ങനെ തകർന്നു പോകുന്ന ഒന്നാണോ അറിയില്ല. അതൊക്കെ ഓരോ
വലിയ ചോദ്യമാണ്. കാലം മാറുകയാണ്. അല്ല സാറേ, നിങ്ങളോട് സ്നേഹത്തോടെ ചോദിക്കാട്ടോ, ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മളെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ. ഈ കാലഘട്ടത്തിൽ കാലം മാറുകയല്ല, അതിൻ്റെ ആവശ്യമുണ്ടോ? അതേപോലെ ബസ്സിൽ സ്ത്രീകൾക്ക് മാത്രം പ്രത്യേകമാകുന്ന ഒരു സീറ്റ്, ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരുമിച്ചിരുന്നോട്ടെ, ആ ഇങ്കളായിരിക്കട്ടെ, പ്രശ്നമൊന്നുമില്ലല്ലോ. ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? എന്താ നിങ്ങൾക്കുള്ള മറുപടി? സ്നേഹത്തോടെ ചോദിക്കാണ്. അതുകൊണ്ട് അരുൺകുമാർ സാറെ, വാർത്തകൾ കിട്ടാൻ വേണ്ടി, അതല്ലെങ്കിൽ ജനങ്ങളൊക്കെ വലിയ സന്തോഷത്തോടെ ലൈക്കടിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ ഈ വേണ്ടാത്ത കാര്യം, പിന്നെ ഇതൊക്കെ അംഗീകരിക്കാൻ ആളുകളുണ്ടോ? ആ വിഷയത്തിൽ നിങ്ങൾ വേദനിക്കണ്ട. ഉസ്താദിന്റെ കൂടെ ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ. ഉസ്താദിന്റെ കൂടെ ധാരാളം ആളുകളുണ്ട്. ആ വിഷയം നിങ്ങൾക്ക് ഇനി സംശയമുണ്ടോ? നിങ്ങൾ കണ്ടു നോക്ക്,
പരീക്ഷയും PSC പരീക്ഷയും പോലുള്ളതിന് മത്സര പരീക്ഷകൾക്ക് യുവാക്കളെ തയ്യാർ ചെയ്യുന്നതിന് വേണ്ടി നിരവധി പ്രോഗ്രാമുകൾ SYS നടത്തുകയും മലപ്പുറത്തെ
കണ്ടല്ലോ, കണ്ടല്ലോ സാറേ, ആ ഉസ്താദിന്റെ കൂടെ ആളുകളൊക്കെ ഉണ്ട്. ഇനി ഉസ്താദിന്റെ കൂടെ ആരും ഇല്ലാതെ ഉസ്താദ് ഒറ്റപ്പെടുമെന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കുകയാണെങ്കിൽ ആ ടെൻഷൻ വേണ്ട, അതിനു വേണ്ടി പറഞ്ഞതാണ്. എന്നെ കേൾക്കുന്ന ആളുകളോട് മതത്തിന്റെ നിയമങ്ങൾ അത് പണ്ഡിതന്മാർ തന്നെ പറയും. അത് ഏത് പുരോഗമനവാദം പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് പ്രശ്നമുണ്ടായിട്ട് തടയാനല്ല. ഒരു പ്രശ്നമുണ്ടാകും മുമ്പ് അതിലേക്കുണ്ടാകുന്ന എല്ലാ സാധ്യതകളും തടയുക. ഇനി ഒരാൾ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് മതത്തിൽ നിന്ന് പുറത്തു പോവല്ല, അതൊരു തെറ്റാണ്. അതിന് പൊറുക്കെല്ലാം തേടണം, തൗബ ചെയ്യണം, പല പല പരിഹാര മാർഗങ്ങളുമുണ്ട്. ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.